Hi friends, welcome back to my YouTube channel. ഞാനിപ്പോൾ നിൽക്കുന്നത് ഊട്ടിയിലെ തന്നെ ഏറ്റവും ഹയസ്റ്റ് പീക്കായിട്ടുള്ള ഒരു സ്ഥലത്താണ്. ഇവിടുത്തെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇവിടെ ഒരു ടീ ഫാക്ടറി ഉണ്ട്. ഒന്നല്ല കേട്ടോ, രണ്ട് ടീ ഫാക്ടറി ഉണ്ട്. അതിൽ മെയിൻ എന്ന് പറയാൻ വേണ്ടിയുള്ളത് the tea ഫാക്ടറിയാണ്. അവിടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ കാണുന്ന അഡ്വഞ്ചർ ആക്ടിവിറ്റി ഈ ടീ ഫാക്ടറിയുടെ ഫ്രണ്ടിലായിട്ടാണുള്ളത്. അപ്പോൾ ഇതിൽ കയറാൻ വേണ്ടി ഓരോന്നിനും ഓരോ റേറ്റാണ്. നിങ്ങൾ ഊട്ടി വരുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അഡ്വഞ്ചർ ചെയ്യാൻ താല്പര്യമാണെങ്കിൽ നേരെ ടീ ഫാക്ടറിയിലോട്ട് വന്നാൽ മതി. നിങ്ങൾ എങ്ങനെയാണ് തേയിലപ്പൊടി ഉണ്ടാക്കിയതെന്ന് കാണാം. നിങ്ങൾക്ക് അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് അഡ്വഞ്ചർ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഒത്തിരി ആക്ടിവിറ്റീസ് ഉണ്ട് ഇവിടെ. അപ്പോൾ എല്ലാം ഹൈലി റിസ്ക്കി അഡ്വഞ്ചറാണ് കേട്ടോ. പക്ഷേ സേഫ്റ്റിയൊക്കെ ഉറപ്പ് വരുത്തിയിട്ടാണ് അവർ ചെയ്യുന്നത്. നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ നമുക്കത് മനസ്സിലായി. അതുകൂടാതെ നമുക്കിവിടെ നിന്ന ഊട്ടിയുടെ ഫുൾ വ്യൂവും കാണാം. അപ്പോൾ അത്രയ്ക്ക് ഹൈയിലാണ് ഈ ടീ ഫാക്ടറി ഉള്ളത്. ഊട്ടിയിലെ രണ്ട് മെയിൻ ടീ ഫാക്ടറീസാണ് വരുന്നത്. അതിൽ ഒരു ടീ ഫാക്ടറിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. രണ്ടും അടുത്തടുത്താണ്. അപ്പം കൂടുതലും ആൾക്കാർ പോവാൻ പ്രിഫർ ചെയ്യുന്നത് ഈ the tea ഫാക്ടറിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നിടത്ത്. ഇവിടെ കൂടെ നടന്നു പോകുമ്പോൾ തന്നെ നമുക്ക് പച്ച ഇലയുടെ ഒരു മണം വരുന്നുണ്ട്. കാരണം അകത്ത് ക്രഷ് ചെയ്യുകയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു മണം നമുക്ക് നല്ല രീതിക്ക് വരുന്നുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ. ഇവിടെ ഒരാളുടെ ടിക്കറ്റ് ചാർജ് ഇരുപത് രൂപയാണ്. അങ്ങനെ ഞങ്ങൾ അകത്തോട്ട് കയറി. അകത്ത് കയറുമ്പോൾ തന്നെ ഫസ്റ്റ് കാണാൻ സാധിക്കുന്നത് ഇലകൾ കൂട്ടിയിട്ടിരിക്കുന്നതാണ് ഒരു സൈഡിൽ. അത് കഴിഞ്ഞ് കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ മ്യൂസിയം, ഈ ടീ ഫാക്ടറി ഉണ്ടായ ആ ചരിത്രം മൊത്തവും ഇതിൽ കൊടുത്തിട്ടുണ്ട് ഒരു പ്രിൻ്റ് എടുത്ത്. അപ്പോൾ അതെല്ലാം നമുക്ക് വായിച്ചു നോക്കാം. നമ്മൾ കയറിയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വിസിറ്റേഴ്സ് ടൈം തീരാറായപ്പോഴാണ്. അപ്പോൾ നമുക്കധികം ടൈം ഇല്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങുകയാണ് ചെയ്തത്. ബ്രിട്ടീഷ് അവരെ കാലം തൊട്ടുള്ള എല്ലാ ചരിത്രവും ഇതിൽ കുറിച്ച് വച്ചിട്ടുണ്ട്. തേയിലപ്പൊടിയുടെ ഫസ്റ്റ് പ്രോസസ്സ് എന്തെന്ന് വെച്ചാൽ ഇലകളെല്ലാം കൂടെ കളക്ട് ചെയ്ത് ഫാക്ടറി കൊണ്ടുവരും. അത് കഴിഞ്ഞിട്ട് അതിലുള്ള വെള്ളത്തിൻ്റെ നനവ് മാറ്റാൻ വേണ്ടി ഇവിടെ ഇട്ട് ഉണക്കും ചെറുതായിട്ട്. അതിൻ്റെ പ്രോസസ്സാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ കാണുന്ന കൺവെയർ ബെൽറ്റ് വഴി ഉണങ്ങിയ ഇലകളെ ഇവിടെ കൊണ്ട് തട്ടും. അത് കഴിഞ്ഞ് ഇവിടെ ഇട്ടാണ് മിക്സ് ചെയ്യുന്നത്. ഇതെല്ലാം മെഷീനാണ് ചെയ്യുന്നത്.
അത് കഴിഞ്ഞിട്ട് ഈ ഇതുവഴി നേരെ താഴോട്ട് പോകും. അവിടെ ഇട്ടാണ് പൊടിക്കുന്നത്. ഇനി നടക്കുന്ന എല്ലാ പ്രോസസ്സിങ്ങും താഴത്തെ നിലയിലാണ്. അപ്പോൾ ഇതുവഴിയാണ് പൊടിച്ച് താഴോട്ട് വരുന്നത്. ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ അഞ്ച് ബങ്കറാണുള്ളത്. അതിൽ ഓരോ ബങ്കറിനും ഓരോ പ്രോസസ്സിങ്ങാണ്. ഇല പൊടിച്ച് വന്നതിന് ശേഷം ഇലയുടെ ഷേപ്പ്, കട്ടിങ്, അങ്ങനെ എല്ലാം ഓരോ ബങ്കറിലാണ് ചെയ്യുന്നത്. ഈ കാണുന്ന ഡ്രമ്മിൽ ഒരു ഒന്നര മണിക്കൂർ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് റൗണ്ട് ഷേപ്പിൽ വരുന്നത് തേയിലപ്പൊടി.
ഇനി ഓരോ ഗ്ലാസ് ചായ തരും ഇവിടുന്ന്. എങ്ങനെയുണ്ടാ ചായ? എങ്ങനെയുണ്ട്?
ഫാക്ടറിക്ക് അകത്തുള്ള ഷോപ്പാണ്. ഇവിടെ നിന്ന് തന്നെ നമുക്ക് തേയിലപ്പൊടിയൊക്കെ വാങ്ങാൻ സാധിക്കും. ഇനി ഞങ്ങൾ പോകുന്നത് ചോക്ലേറ്റ് ഫാക്ടറിയിലോട്ടാണ്. ഇരുപത് രൂപയ്ക്കുള്ള ടിക്കറ്റിൽ നമുക്ക് ടീ ഫാക്ടറിയും കാണാൻ പറ്റും, അതേപോലെ ചോക്ലേറ്റ് ഫാക്ടറിയും കാണാൻ പറ്റും. അപ്പോൾ ഈ ക്യൂ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് കയറുന്നതിന് മുമ്പായിട്ട് കുറച്ച് ചോക്ലേറ്റ് അവർ തരും. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ചോക്ലേറ്റ് അവർ തരുന്നതെന്ന് വെച്ചാൽ അവരെ ക്വാളിറ്റി, ടേസ്റ്റ് ഇതെല്ലാം അറിയാൻ വേണ്ടിയാണ്. എന്നിട്ട് നമുക്ക് അവിടെ നിന്ന് തന്നെ നമുക്ക് ചോക്ലേറ്റ് വാങ്ങാം. അപ്പോൾ ഈ രണ്ട് പീസാണ് നമുക്ക് തരുന്നത്. അപ്പോൾ ഈ ഒരു റൂമിലാണ് അവർ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത്. അപ്പം നട്ട്സൊക്കെ അതിൻ്റെ അകത്ത് ഫില്ല് ചെയ്യുവാണ്. ഫുള്ളും ഗ്ലാസ് ഇട്ടാണ് കവർ ചെയ്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ കൂടെ പോകുമ്പോൾ പൊടിയോ കാര്യങ്ങളൊന്നും അകത്താവത്തില്ല. അകത്ത് ഉള്ളത് നമുക്ക് പുറത്തുനിന്ന് കാണുകയും ചെയ്യാം. അപ്പം ഇതേപോലെയാണ് ചോക്ലേറ്റ് അവരുണ്ടാക്കുന്നത്. അത് കഴിഞ്ഞ് അവർ സ്റ്റോർ ചെയ്ത് വയ്ക്കുന്നതാണ്. അത് കഴിഞ്ഞ് നമുക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ നേരത്ത് ചോക്ലേറ്റ് വാങ്ങാം. അപ്പോൾ ഇവിടെ നിന്ന് വാങ്ങുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര ക്യാഷാണ് കേട്ടോ. ഈ എമൗണ്ട് എഴുതി വെച്ചിരിക്കുന്നത് എല്ലാം നൂറ് ഗ്രാമിനാണ്. നൂറ് ഗ്രാമെന്ന് പറയുമ്പോൾ കുറച്ച് മാത്രമേ കാണുള്ളൂ. നൂറ്റി ഇരുപത് രൂപ എല്ലാം നൂറ് ഗ്രാമിനാണ് അവർ എമൗണ്ട് എഴുതി വെച്ചിരിക്കുന്നത്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ.